ഹലോ ഗൈസ്, എല്ലാവർക്കും sukhamo devi latest episode ഇന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ സിദ്ധാർത്ഥൻ നമ്മുടെ പ്രഭാവതി നമ്മുടെ ഗിരീഷുമായിട്ട് സംസാരിക്കുമല്ലോ. അപ്പൊ നമ്മുടെ ഗിരീഷ് പറയുന്നുണ്ട്, പോലീസ് ഇത്ര നേരോട്ട് വന്നില്ലൊന്ന് വന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ നമ്മുടെ സിദ്ധാർത്ഥൻ പറയുന്നുണ്ട് കേട്ടോ, ഇല്ല ഗിരീഷ്, പോലീസ് വരില്ല, ഞാൻ അവരെ ബ്ലോക്ക് ചെയ്തു എന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ ഗിരീഷിന് ഭയങ്കര ദേഷ്യമായിട്ടോ, ഓഹോ അങ്ങനെയൊക്കെ ആയല്ലേ, എനിക്ക് അപ്പോഴേ തോന്നി സാറിന് ഞാൻ പോലീസിനെ അരച്ചത് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന്, എങ്ങനെയാണെങ്കിലും ഇവിടെ കാര്യങ്ങൾ നടന്നോട്ടെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗിരീഷ് ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ വഴക്കിട്ട രീതിയിൽ പോകുമ്പോൾ നമ്മുടെ സിദ്ധാർത്ഥൻ പുറകെ ചെന്ന് പറയുന്നുണ്ട്, ഗിരീഷേ എന്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്ക്, എനിക്ക് ഗിരീഷിന്റെ സങ്കടം മനസ്സിലാവും, വേറെ ആര് വഴക്കിട്ടാലും അതിൽ കൂടുതൽ സങ്കടമാണ് എനിക്ക് ഗിരീഷ് എന്നോട് വഴക്കിട്ടാൽ, അതുകൊണ്ട് ഗിരീഷ് എന്നോട് പരിഭവം കാണിക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ആ പ്രശ്നമൊക്കെ തീർക്കുന്നുണ്ട് കേട്ടോ. അതിന് പിന്നാലെ നമ്മുടെ ബലരാമന്റെ വീട്ടിലെ അവസ്ഥയാട്ടോ കാണിക്കുന്നത്. ബലരാമൻ ആ ഒരു വെള്ളം അടിച്ച് ഒരുമാതിരി പറ്റായിട്ട് ഒരു സമനില തെറ്റിയ പ്രതീതിയാട്ടോ, അലറി വിളിച്ച് കരയുന്നു. അപ്പൊ നമ്മുടെ ചന്ദ്രമതി വന്ന ആ ഒരു ഇനി കുടിക്കേണ്ട മതി എന്നൊക്കെ പറഞ്ഞ് തടയാൻ ശ്രമിക്കുന്നുണ്ട്. എന്നിട്ട് ചന്ദ്രമതി പറയുന്നുണ്ട്, ഈ സിദ്ധാർത്ഥനാണ് ഇതിനെല്ലാം കാരണം, അയാളും അയാൾക്കുടെ ഒരു മോളും, ഇനി അയാൾക്കട ആ ഒരു ആ കൊച്ചിന്റെ അമ്മേനെയും ബാലുവിന്റെ തലയിൽ അയാൾ ഏൽപ്പിക്കുമോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ ഡയലോഗ് അടിച്ചുകൊണ്ടേ ഇരിക്കുക. അപ്പൊ ഇതും കൂടി കേൾക്കുമ്പോൾ നമ്മുടെ ബലരാമൻ ആകപ്പാട് സമനില തെറ്റിയിട്ട് ഗ്ലാസ് ഒക്കെ വലിച്ചെറിയും, ചന്ദ്രമതിയുടെ നേരെ വലിച്ചെറിയൊക്കെ ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് ചന്ദ്രമതി സങ്കടപ്പെട്ടുകൊണ്ട് ഉള്ളിലേക്ക് കരഞ്ഞുകൊണ്ട് ഓടി പോകുന്നുണ്ട്. നമ്മുടെ ബലരാമനാണെങ്കിൽ അലറി വിളിച്ചിങ്ങനെ കരഞ്ഞുകൊണ്ടേ ഇരിക്കുവാട്ടോ. ആകെപ്പാടെ സമനില തെറ്റിയൊരവസ്ഥയായി. അതിനുശേഷം നമ്മുടെ ഹോസ്പിറ്റലിൽ നമ്മുടെ പ്രഭാവതി നമ്മുടെ സിദ്ധാർത്ഥിന്റെ അടുത്ത് സംസാരിക്കാൻ വരും. എന്നിട്ട് നമ്മുടെ പ്രഭാവതി പറയുന്നുണ്ട്, സിദ്ധു എനിക്ക് എന്തോ വല്ലാത്തൊരു പേടി തോന്നുന്നു, ഇത്ര ഇനി ഇത് ഇതൊന്നും അല്ല ഇനി വരാനിരിക്കുന്നത്. നമ്മുടെ ബലരാമൻ എന്തായാലും ഇന്നോ നാളെയോ ഒരു തീരുമാനം എടുത്തേക്കുമല്ലോ, ആ തീരുമാനം നമ്മുടെ കുടുംബത്തെ ഇല്ലാതാക്കുന്ന തീരുമാനമാണെന്ന് എന്റെ മനസ്സ് പറയുന്നു. ഇനി ബലരാമൻ എങ്ങാനും തനുജയെ എന്റെ മകളല്ല എന്ന് പറഞ്ഞാലോ, അങ്ങനത്തെ ചിന്തകളാണ് നമ്മുടെ പ്രഭാവതിക്ക് മൊത്തത്തിലൊരു നെഗറ്റീവ് നെഗറ്റീവ് ഫീല്. അപ്പൊ നമ്മുടെ സിദ്ധാർത്ഥിനെ നമ്മുടെ ദേവിക ഇങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ട്, ഇല്ല അമ്മേ, അമ്മ വിചാരിക്കുന്നത് പോലെ ഒന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ട് നമ്മുടെ സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, ദേവി മോളെ മോള് അമ്മയും വിളിച്ചിട്ട് വീട്ടിലേക്ക് പൊയ്ക്കോ എന്ന് പറയുമ്പോൾ നമ്മുടെ നന്ദനെ കൂട്ടിയിട്ട് അവര് വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ മുരളിയുടെയും ഗൗരിയും നമ്മുടെ ദേവീനെ വിളിക്കുന്നത്, ഞങ്ങൾ അങ്ങോട്ടേക്ക് അമ്മനെ നമ്മുടെ രജനീനെ കാണാൻ വരുന്നുണ്ടെന്ന് പറയാൻ വേണ്ടി. അപ്പൊ നമ്മുടെ ദേവിക പറയുന്നുണ്ട്, ഇവിടെ ഇപ്പൊ വിസിറ്റേഴ്സ് ടൈം കഴിഞ്ഞു മുരളിയേട്ടൻ, നിങ്ങൾ നാളെ വന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ ഗൗരി നമ്മുടെ മുരളിനോട് ഒരു കാര്യം പറയുന്നുണ്ട് കേട്ടോ. മുരളിയേട്ട, അവിടെ പ്രശ്നങ്ങൾ എന്ന് മുതലാ തുടങ്ങിയെന്ന് മുരളിയേട്ടൻ ഓർക്കുന്നുണ്ടോ? എന്റെ കുഞ്ഞ്, ഞാൻ അവിടെ വയറ്റത്തടിച്ച് വീണ് എന്റെ കുഞ്ഞ് നഷ്ടപ്പെട്ട ദിവസം മുതലാണ് അവിടെ സമാധാനക്കേട് തുടങ്ങിയത്. അവിടെ നമ്മുടെ കുഞ്ഞിന്റെ ശാപം ആ ഒരു വീടിന് ചുറ്റും കളിക്കുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം. ഇപ്പോഴാണ് അവിടെ ചന്ദ്രോത്ത് വീട്ടില് ഒരു മന്ത്രവാദവും അല്ലെങ്കിൽ എന്തെങ്കിലും പൂജയൊക്കെ നടത്തേണ്ടത് എന്ന് എനിക്ക് എന്റെ മനസ്സ് പറയുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മുരളി മുരളി പറയുന്നുണ്ട്, ഓ ജനിക്കാതെ പോയ കൊച്ചാണ് ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് എന്നാണോ നീ പറയുന്നതെന്നൊക്കെ പറഞ്ഞ് അവർ തമ്മിലവിടെ ഒരു വാക്പോര് നടക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് കാണുവാൻ സാധിക്കുന്ന കാഴ്ച, നമ്മുടെ ചന്ദ്രോത്ത് വീട്ടിലേക്ക് നമ്മുടെ പ്രഭാവതിനെയും ദേവികയും കാണാൻ വേണ്ടി നമ്മുടെ ചന്ദ്രമതി വരികയാണ്. ശേഷം നമ്മുടെ ചന്ദ്രമതി വരുമ്പോൾ നമ്മുടെ പ്രഭാവതി ഇങ്ങനെ ഭയങ്കര സങ്കടത്തോടുകൂടി രജനി മോളെ അവള് കുത്തി പ്രഭാ ചന്ദ്ര എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ചന്ദ്രമതി എടുത്തു വായിക്കാൻ പറയുന്നുണ്ട്, നിങ്ങളുടെ മകളുടെ സുഖവിവരം അന്വേഷിക്കാൻ വേണ്ടിയല്ല ഞാൻ വന്നിരിക്കുന്നത് എന്ന് നമ്മുടെ കട്ടക്കലിപ്പിൽ ഇങ്ങനെ പറഞ്ഞു നിൽക്കുന്ന ഒരു രംഗത്തിലാട്ടോ കൂട്ടുകാരെ എപ്പിസോഡ് അവസാനിക്കുന്നത്.
പിന്നെ എന്തൊക്കെയായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നത് അല്ലെ? എന്തായാലും പ്രഭാവതി ചന്ദ്രമതിയുടെ ഈ ഒരു അഹങ്കാരത്തെ വെച്ച് പൊറപ്പിക്കാൻ സാധ്യതയൊന്നുമില്ല അല്ലെ? അപ്പൊ അവിടെ ഒരു വാക്പോര് തന്നെ, നമ്മുടെ ചന്ദ്രമതി ഒരു പ്രഭാവതി വാക്പോര് തന്നെയായിരിക്കും ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൽ വരാൻ പോകുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും. Here I'm the Malayali signing off.